അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രിയോടനുബന്ധിച്ച് എല്ലാ വർഷത്തേക്കായും കൂടുതലായി അഭൂതമായ ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൊടിമരം വന്നതിന് ശേഷം രണ്ടാമത്തെ ഉത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയാണ് നമ്മുടെ ഈ ഉത്സവത്തിന് ഒരു വിജയമായി മാറിയിരിക്കുന്നത്. ഇന്ന് തന്നെ അഭൂതപൂർവമായ ഒരു സദ്യയ്ക്ക് വേണ്ടി ഇന്ന് അഭൂതപൂർവമായ ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് എല്ലാ വർഷത്തിൽ നിന്നും കൂടുതൽ ആയിട്ട് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഇന്ന് ഇന്നാട്ടിലെ ഒരു ദേശീയ ഉത്സവമായി, ഈ പ്രദേശത്ത്, അഞ്ചൽ പ്രദേശത്തെ ഒരു ദേശീയ ഉത്സവമായി നമ്മുടെ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ മഹാദേവനും അതുപോലെ തന്നെ മഹാവിഷ്ണുവും ഒരേ രീതിയിൽ നിൽക്കുന്ന ഈ പ്രദേശത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന്, ഈ ശിവരാത്രിയോടനുബന്ധിച്ച് എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ പേരിലും അതുപോലെ തന്നെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെ പേരിലും ആശംസിക്കുകയാണ്.
അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ ആരംഭിച്ച തന്ത്രി ശ്രീ രമേശ് പാണ്ഡ്യഭാനു ഭണ്ഡാരത്തിൽ അവരുടെ മുഖ്യ കാർമ്മികത്തിലുള്ള ഉത്സവത്തിലേക്ക് ശേഷം ഇപ്പോ ഭഗവാന്റെ ഇഷ്ട വഴിപാടായിട്ടുള്ള അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല തിരക്കാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. ഭഗവാന്റെ അന്നദാനത്തിന് എത്ര ആളുകൾ വന്നാലും ആ ഭഗവാന്റെ അന്നദാനം കൊടുക്കാനുള്ള സജ്ജീകരണം തന്നെ ഉത്സവ കമ്മിറ്റിയും അതുപോലെ ഉപദേശ സമിതിയും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അന്ന അന്നദാനം വളരെ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു.
കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി അനുഗ്രഹിക്കുന്നതാണ്.
വളരെയധികം സാധനങ്ങളുമായി എത്തിക്കൊടുക്കുന്നുണ്ടായി എത്തിച്ചേരുക. ആവശ്യമായ പുസ്തകം, പൂജാപാത്രം എന്നിവ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഭഗവാൻ അറുപത്തിനാല് ദിവസം താമസിക്കുന്ന വിദ്യാഭ്യാസം ഇത് നമുക്ക് പഠിക്കാൻ വേണ്ടിയാണ്. വിദ്യാധനം സർവധനാൽ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് അറിവാണ്. ഭഗവാൻ ഒരു ഈശ്വരന്റെ അനുഗ്രഹം അവർ നേടുന്ന വിദ്യാഭ്യാസത്തിന് പ്രശ്നങ്ങളൊക്കെ നിവാരണം ചെയ്യുന്നതിന് വേണ്ടി നാളെ സ്വയം സുമംഗലികളായ സ്ത്രീജനങ്ങൾക്ക് തീർത്ത സുമംഗലി യോഗം ഉണ്ടാകുന്നതിനാണ് നിർമാംഗല്യ മന്ത്രാർച്ചന. ദമ്പതിമാരുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും പേരുണ്ടാകുന്നതിന് പ്രാധാന്യമുണ്ട്.
അമ്മ എല്ലാ ദിവസവും അന്നദാനത്തിന് വരാറുണ്ടായിരുന്നു?
ഇന്ന് നല്ലപ്പോഴാന്നേ.
ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്ന് വലിയ തിരക്കാണല്ലേ?
ഞാൻ ആശുപത്രിയിൽ പോയിട്ട് വന്ന വഴിയാ പുനലൂര്. അപ്പോൾ ഇവിടെ കയറി ഭഗവാന്റെ വഴിക്ക് ചോറ്.
എവിടാ താമസം? എവിടാ?
കുട്ടനാട് ചണ്ണപ്പേട്ട.
ആ, അവിടെ നിന്ന് വന്നതാണ്.
ആ, അങ്ങനെ
ഭക്ഷണമൊക്കെ മേടിച്ചാൽ?
ഇതാണ്ട് മേടിച്ചോണ്ട്.
ആ.
അഗസ്ത്യക്കോട് ശ്രീമഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് ക്ഷേത്രത്തിൽ ശ്രീമഹാദേവന്റെ ഉത്സവബലിയാണ് നടന്നത്. ഉത്സവബലി ചടങ്ങ് ഏകദേശം പതിനൊന്ന് മണിക്ക് തുടങ്ങി ഏകദേശം ഒന്നേ മുക്കാലോടുകൂടിയാണ് സമാപിച്ചത്. അതിനുശേഷമാണ് അന്നദാനം. നാളെ നാളെ ശ്രീ മഹാവിഷ്ണുവിന്റെ ഉത്സവബലി ചടങ്ങാണ്. അതും ഇതേ കണക്ക് ഏകദേശം ഒന്നരയോടുകൂടിയേ സമാപിക്കത്തുള്ളൂ. അതിനുശേഷമേ അന്നദാനം കൊടുക്കത്തുള്ളൂ. അന്നദാനത്തിനൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും അത്ഭുതകരമായ തിരക്കാണ് അന്നദാനേശ്വരനായ മഹാദേവന്റെ തിരുസന്നിധിയിൽ നടന്നു വരുന്നത്. പതിനൊന്ന് ദിവസം പത്ത് ദിവസം നിലനിൽക്കുന്ന തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന്റെ മഹത്തായ ദിവസം മഹാശിവരാത്രി കൂടിയാണ്. മഹാശിവരാത്രി കഴിഞ്ഞാലും പിറ്റേന്ന് പള്ളിവേട്ടയുണ്ട്. അതിന്റെ തൊട്ട് പിറ്റേന്ന് പതിനേഴാം തീയതി ഉച്ചയ്ക്ക് തൃക്കൊടിയിറക്കം ആറാട്ടോടുകൂടിയേ ക്ഷേത്ര ഉത്സവം സമാപിക്കുകയുള്ളൂ. ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൊടിമരം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള രണ്ടാമത്തെ തൃക്കൊടിയേറ്റ് മഹാശിവരാത്രി മഹോത്സവമാണ്.
ഇന്ന് നാലാമത്തെ ദിവസമാണ് ഇവിടെ സപ്താഹത്തിൻ്റെ അന്നദാനത്തിൻ്റെ പണി ചെയ്യുന്നത്. ഇന്നത്തെ കറികൾ എന്ന് പറഞ്ഞാൽ പച്ചടി, അവിയൽ, തോരൻ, അച്ചാർ, ഒഴിക്കായിട്ട് സാമ്പാർ, രസം, പിന്നെ പായസം എന്ന് പറഞ്ഞാൽ പിന്നെ ബ്രഹ്മസലി എന്നിവയാണ്. ഈ വർഷം ഞടുക്കിലൂടെയാണ് എനിക്ക് ഇവിടെ അന്നദാനത്തിൻ്റെ പണി കിട്ടിയത്. മഹാദേവൻ്റെ മണ്ണിൽ ഒരു അന്നദാനം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇതൊരു പുണ്യമായി ഞാൻ കരുതുന്നു.
നമസ്കാരം. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം നാലാം ദിവസമായ ഇന്ന് ഉത്സവ ബലി നടന്ന ശേഷമാണ് ക്ഷേത്രത്തിലെ അന്നദാനം തുടങ്ങാൻ സാധിച്ചിട്ടുള്ളത്. ആയതിൽ വെച്ച് ഭക്തജനങ്ങൾ ഒന്ന് ഒന്നേകാൽ മണി വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ക്ഷേത്ര ആചാരങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ, ക്ഷേത്ര പൂജകൾക്ക് തടസ്സമുണ്ടാവാത്ത രീതിയിൽ, ക്ഷേത്ര ആരാധനകൾ അണുവിട തെറ്റാത്ത രീതിയിൽ പോകേണ്ടതുള്ളതിനാലാണ് ഇന്നത്തെ അന്നദാനം വിളമ്പാൻ താമസിച്ചിട്ടുള്ളത്. ഭക്തജനങ്ങൾ അതുമായി സഹകരിക്കുന്നുണ്ട്. അതുപോലെ നല്ല തിരക്കുണ്ട്. ഉത്സവം, ശിവരാത്രി ഉത്സവം കൊടിയേറി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഭക്തജനങ്ങൾ ഉത്സവ അന്തരീക്ഷം മനസ്സാവരിച്ച് ഭക്തിയുടെ നിറവിൽ വന്നെത്തി നിൽക്കുന്ന ഒരു അന്തരീക്ഷം വളരെ മനോഹരമാണ്. അവർക്ക് എല്ലാവർക്കും നാല് മണിയായാലും കൊടുക്കാനുള്ള ഭക്ഷണം ഇവിടെ കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരുവിധ സങ്കോചവും കിട്ടത്തില്ല എന്നുള്ള ഒരു ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളൊരു വിഷമം ഒരു ഭക്തനും ഉണ്ടാവേണ്ടതില്ല. എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ പിന്നെ നൽകുന്നതിനുള്ള അന്നദാന പ്രസാദം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും അതുമായിട്ട് സഹകരിച്ച് മുമ്പോട്ട് പോകുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇന്ന് അഭൂതപൂർവമായ തിരക്കുണ്ട്. ഉത്സവ ബലി കാണുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ എല്ലാവരും തന്നെ എത്തിച്ചേർന്നതിനാലാണ് ഇന്നത്തെ തിരക്ക് വർദ്ധിച്ചിട്ടുള്ളത്. ഇന്നലെയും ഇതുപോലെ ഉണ്ടായിരുന്നു. നാളെ ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരമാണ്. ആ രുക്മിണി സ്വയംവരം രാവിലെ കഴിഞ്ഞതിന് ശേഷമേ ഉത്സവബലി ആരംഭിക്കത്തുള്ളൂ. ഉത്സവബലി നാളെ ഇതുപോലെ ഒന്നര മണിവരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നാളത്തെ അന്നദാനവും തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. ഭക്തജനങ്ങൾ ഇതുമായി ചേർന്ന് സഹകരിച്ച് ക്ഷേത്ര വിശ്വാസവും ക്ഷേത്ര ആരാധനാ സമ്പ്രദായവും അണുകിട തെറ്റാതെ പോകുന്നതിന് സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
വൈകിട്ട് ക്ഷേത്രത്തിൽ എന്താണ് പ്രധാന പരിപാടികളുള്ളത്?
ഇന്ന് വൈകിട്ട് ക്ഷേത്രത്തില് ഇവിടെ പ്രാദേശികമായി Ex Service Men and Association അവതരിപ്പിക്കുന്ന ബാലെ, അതുപോലെ അഗസ്ത്യ തിരുവാതിര സംഘത്തിന്റെ തിരുവാതിര, അതുപോലെ ക്ഷേത്രത്തിലെ വൈകിട്ട് ശ്രീഭൂതബലി, ദീപാരാധന സോപാന സംഗീതത്തോടു കൂടി, അതുപോലെ പിന്നെ ആകാശ ദീപക്കാഴ്ചയോട് കൂടിയുള്ള ദീപാരാധന, ഭഗവതിക്കുള്ള ഭഗവതി സേവ, ക്ഷേത്ര വിശേഷാൽ പൂജ, ഇത് നടത്തുന്ന ഓരോ ഭക്തജനങ്ങളും അവരവർക്ക് എല്ലാവിധ ഭഗവത് കടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് കമ്മിറ്റി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം യജ്ഞവേദിയിൽ നടന്നു വരികയാണ്. യജ്ഞാചാര്യൻ ശ്രീ തുറവൂർ സുധീഷ് അദ്ദേഹത്തിന്റെ ഭക്തി നിർഭരമായ പ്രഭാഷണം കേട്ട് ഉത്ബുദ്ധരാകുന്ന ഭക്തജനങ്ങൾക്ക് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.